എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് വിൽപ്പന വീഡിയോസൊക്കെ വന്നിട്ടുണ്ട്. നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യം വന്ന പോസ്റ്റ്, ആറുമാസം പ്രായമായ ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടൻകുട്ടി, നല്ല ഉടൽനീളവും ഉയരവുമൊക്കെയുള്ള ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിൻ്റെ വില ചോദിക്കുന്നത് പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ ഒരു കനേഡിയൻ പിഗ്മി ആടും അതിൻ്റെ രണ്ട് മാസം പ്രായമായ ഒരു പെടക്കുട്ടിയും വിൽപ്പനക്ക്. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള അത്യാവശ്യം പാലൊക്കെയുള്ള ഇതിൻ്റെ വില ചോദിക്കുന്നത് എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ ഒരു ബീറ്റൽ ക്രോസ് പാലാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒന്ന് മുട്ടന് ഒന്ന് പെട. ഇതിൻ്റെ വില ചോദിക്കുന്നത് മൂന്നും കൂടി പത്തൊമ്പതിനായിരം രൂപ. സ്ഥലം മലപ്പുറം. രണ്ട് പശുവും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. ഒരു പശു പ്രസവിച്ചിട്ട് ഒരു മാസമായി. ആ പശുവിന് പതിനൊന്ന് ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. മറ്റേ പശു പ്രസവിച്ചിട്ട് നാല് ദിവസമായിട്ടുള്ളൂ, അതിൻ്റെ കറവ ആകുന്നേ ഉള്ളൂ. ഓക്കെ, ഇതിൻ്റെ വില ചോദിക്കുന്നത് രണ്ട് പശുവും രണ്ട് കുട്ടികളും കൂടി മൊത്തം നാലെണ്ണം. വില ചോദിക്കുന്നത് എൺപതിനായിരം രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ പുതുപ്പറമ്പ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ. ഒരു അറുപത് കെ ജി ബോഡി വെയ്റ്റ് വരുന്ന ഒരു ആട് വിൽപ്പനക്ക്. ഇത് രണ്ട് പല്ല് പ്രായം, ഒരു പ്രസവം കഴിഞ്ഞതാണ്. രണ്ടാമത്തെ പ്രസവത്തിന് ക്രോസ് ചെയ്തിട്ട് ഇപ്പോൾ നാൽപ്പത്തഞ്ച് ദിവസം. ഇതിൻ്റെ വില ചോദിക്കുന്നത് പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ പാറശാല. ഒരു മലബാരി ഫീമെയിൽ ആട്ടിൻകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് ആറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം പുത്തനത്താണി. ഒരു എട്ട് മാസം പ്രായമായ നാടൻ മുട്ടനാട് വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് എട്ടായിരം രൂപ. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടായിരിക്കുന്ന പാർട്ടി നമ്മളെ അറിയിച്ചിട്ടുണ്ട്. ഇത് സ്ഥലം മലപ്പുറം ജില്ലയിലെ ചട്ടിപ്പറമ്പ്. മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത്തഞ്ച് ദിവസം വരെ പ്രായമായ ഗിനിക്കോയിൻ്റെ കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. മുപ്പത് പീസ് വിൽപ്പനക്കുണ്ട്. ഒരു പീസിൻ്റെ വില ഇരുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം തിരുവനന്തപുരം ജില്ല. ആൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പന്ത്രണ്ട് മാസം പ്രായമായ ഒരു എച്ച് ബി ക്രോസ് മുട്ടൻ വിൽപ്പനക്ക്. നല്ല ഉടൽ നീളവും ഉയരവും നല്ല തീറ്റയും കുടിയും ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഇതിൻ്റെ വില ചോദിക്കുന്നത് പതിനെട്ടായിരത്തി ഒരുന്നൂറ് രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. പ്രസവിച്ചിട്ട് ഇരുപത്തഞ്ച് ദിവസമായ ഒരു ബീറ്റൽ ക്രോസ് പാലാട് വിൽപ്പനക്ക്. രണ്ട് നേരം കൂടി ഒരു ലിറ്റർ ഒരു ലിറ്ററിൻ്റെ മുകളിൽ പാല് കിട്ടുന്നുണ്ട്. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള ആടാണ്, കുട്ടികളില്ല. ഇതിൻ്റെ വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തിയേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.